മലപ്പുറത്തിന് സമാനമായി തൃശൂർ വടക്കേക്കാടും പോലീസ് കേസുകൾ പെരുപ്പിച്ച് കാണിച്ചെന്ന ആരോപണം. ഒരു സംഭവത്തെ ഏഴു കേസാക്കി കാണിച്ചു വടക്കേക്കാട് സി I ആയിരുന്ന Amritharangan F I R register ചെയ്തു എന്നാണ് പരാതി. രണ്ടരയ്ക്ക് കണ്ട പ്രതിയെ രണ്ടേ അഞ്ചിന് അറസ്റ്റ് ചെയ്തു എന്ന വിചിത്ര വിവരങ്ങളൊക്കെ എഫ് I ആറിലുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ബദർപള്ളി കൗമൽ കടവിൽ നിന്ന് വടക്കേക്കാട് സി I Amritharangan ഏഴ് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് സ്റ്റേഷനിലെത്തി ഏഴുപേർക്കുമെതിരെ രജിസ്റ്റർ ചെയ്തത് ഒരേ വകുപ്പ്, അതും ഏഴ് എഫ് I ആറുകളിലായി. ഏഴുപേരെയും ചെറിയ സമയത്തിന്റെ വ്യത്യാസത്തിൽ ഒരേ സ്ഥലത്ത് നിന്നും കഞ്ചാവ് ബീഡി വലിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പിടികൂടി എന്നാണ് എഫ് I ആറിൽ തന്നെ പറയുന്നത്. രണ്ടാമതായി രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ ഗുരുതര പിഴവുണ്ട്. രണ്ടരയ്ക്ക് കഞ്ചാവ് ബീഡി വലിക്കുന്ന യുവാവിനെ കണ്ട സി I രണ്ട് അഞ്ചിന് അറസ്റ്റ് ചെയ്തു എന്നാണ് എഫ് I ആറിൽ.
ഇത് ആർ എസ് എസ് പോലെയുള്ള ഒരു സംഘടന കൃത്യമായ അജണ്ട തീരുമാനിച്ച് ഈ കേരളത്തിൽ നടക്കുന്ന മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഏറ്റവും കൂടുതൽ പ്രതികളാക്കപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ മുഴുവൻ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സമാന സ്വഭാവത്തിലാണ് എല്ലാ കേസുകളും രജിസ്റ്റർ ചെയ്തതെന്നും കേസ് പെരുപ്പിക്കുന്നതിന്റെ ഭാഗമാണിതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ലഹരി കേസുകൾ വർദ്ധിപ്പിക്കുന്ന ആർ എസ് എസിന്റെ അജണ്ടയ്ക്ക് കുടപിടിക്കുകയാണ് ഇൻസ്പെക്ടർ അമൃതരംഗെന്നും കോൺഗ്രസ് ആരോപണമുണ്ട്. വിഷയത്തിൽ കമ്മീഷണർക്കടക്കം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. Media one, Thrissur.
K Akhil കൂടുതൽ വിവരങ്ങൾ നൽകും. അഖിൽ, സി I അമൃതരംഗനെതിരായ പരാതി എന്താണ്? എന്തിനാണ് ഇങ്ങനെ കേസുകൾ പെരുപ്പിച്ച് കാണിക്കുന്നത്?
ദിവ്യ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ ഭദ്രവള്ളിക്ക് സമയത്തൊന്നും ഏഴ് യുവാക്കളെ കസ്റ്റഡിയിൽ ഒരേ സമയത്ത് കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുപോവുകയും തുടർന്ന് സ്റ്റേഷനിലെത്തിയ ശേഷം പല പല സമയങ്ങളിലായി അറസ്റ്റ് ചെയ്തു എന്ന് കാണിച്ച് കസ്റ്റഡി എടുത്തു എന്ന് കാണിച്ച് ഏഴ് കേസുകളായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു എന്നുള്ള ഒരു ആരോ എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇത് സംബന്ധിച്ച് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറയുകയും ചെയ്യുന്നു. ഈ ഈ പക്ഷെ അതിൽ എഫ് I ആറിൽ നമുക്ക് വായിച്ചാൽ മനസ്സിലാകും, ഈ എഫ് I ആറുകളൊക്കെ തന്നെ ഇട്ടിരിക്കുന്നത് ചുരുങ്ങിയ സമയങ്ങളുടെ വ്യത്യാസത്തിലാണ്. ആ എഫ് I ആറെല്ലാം തന്നെ ഏകദേശം ഒരേ പാറ്റേണിലാണ് എഴുതപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നത്, അതായത് ഈ ബദർപള്ളിക്ക് സമീപം ഈ കനോലി കനാലിന്റെ വശത്തായി ഒരാൾ നിന്ന് തെക്ക് ഭാഗത്ത് നിന്ന് വലി കഞ്ചാവ് ബീഡി വലിക്കുന്നത് കണ്ടു. അവിടെ നിന്നും തെറ്റിന്റെ ഗുരുതരാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. ഒന്നും ഒന്ന് തെക്ക് വശത്താണെങ്കിൽ ഒന്ന് വടക്ക് വശത്ത്, അത്തരത്തിൽ അതായത് ഇതെല്ലാം തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ വ്യത്യാസത്തിലാണ് ഈ ആളുകളെയൊക്കെ തന്നെ കണ്ടിരിക്കുന്നത്. അതായത് ഈ സ്റ്റേഷനിലേക്ക് പ്രതികളെ കൊണ്ടുപോയി അവിടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഈ ഉദ്യോഗസ്ഥൻ തന്നെ വീണ്ടും തിരികെ അതേ സ്ഥലത്തേക്ക് എത്തി. എത്തിയപ്പോൾ വീണ്ടും അവിടെ ഒരു യുവാവ് നിന്ന് സിഗരറ്റ് വലിക്കുന്നതായി കണ്ടു. അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. വീണ്ടും ഈ ഒരു അരമണിക്കൂർ ഗ്യാപ്പിൽ തിരികെ അതേ സ്ഥലത്ത്, അതായത് ഒരു സി ഏഴ് സമയം ഏഴ് തവണ ഒരേ സ്ഥലത്ത് ഒരു അരമണിക്കൂർ വ്യത്യാസത്തിൽ അവിടേക്ക് എത്തുന്നു. അതിനുശേഷം ആ സമയത്തൊക്കെ തന്നെ ഓരോരുത്തർ അവിടെ നിന്നും കഞ്ചാവ് ബീഡി വലിക്കുന്നത് കാണുന്നു, ഇവരെ കൊണ്ടുപോകുന്നു. അതിലാണ് ഈ രണ്ടാമത്തെ എഫ് I ആറിലാണ് ഒരുപക്ഷെ എഫ് I R എഴുതി കൂട്ടുന്ന തരത്തിൽ വന്നുപോയ സംഭവിച്ച പിഴവായിരിക്കും. രണ്ടരയ്ക്കാണ് ഈ പ്രതി, അതായത് പതിനാല് മുപ്പതിന് ഈ പ്രതിയെ കണ്ടു എന്നാണ് പറയുന്നത്. പക്ഷേ എഫ് I ആറിൽ അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ അത് പതിനാല് അഞ്ചായിപ്പോയി, രണ്ട് അഞ്ചായിപ്പോയി. സമയം എഴുതി വന്നപ്പോൾ വന്ന മിസ് പിഴവായിരിക്കും. എന്തായാലും ഒരു ഗുരുവായ പിഴവ് ആ എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ കൂടുതൽ എഫ് I ആറുകൾ, അതായത് ഈ കോൺഗ്രസ് ആരോപിക്കുന്നത് ഇത് ഈ ആർ എസ് എസിന്റെ അജണ്ട, അതായത് ലഹരി കേസുകൾ കൂടുതലും കേരളത്തിലുണ്ട്, ഇത്തരത്തിൽ ലഹരി കേസുകളുടെ എണ്ണം കേരളത്തിലേക്ക് വരുമ്പോൾ അത് കേരളത്തിലുണ്ട് എന്ന് പെരുപ്പിച്ച് കാണിക്കുന്നതിന്റെ ഭാഗമായി അജണ്ടയ്ക്ക് കുടപിടിക്കുകയാണ് സി I എന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
യെസ്
ദിവ്യ.
യെസ് കേസുകൾ പെരുപ്പിച്ചു കാണിച്ച ആർ എസ് എസ് അജണ്ടയ്ക്ക് കൂട്ടുനിൽക്കുന്നു എന്നതാണ് സി അമൃതരംഗനെതിരായ പ്രധാന ആരോപണം. വിവരങ്ങളാണ് കെ അഖിൽ നൽകിയത്.